Kudumbashree യോഗം കഴിഞ്ഞപ്പോഴാ പഴയ നക്സൽ മത്തായിക്കുട്ടി മാപ്പിള ദിവംഗതനായ വിവരം അറിഞ്ഞത്. മനുഷ്യത്വമൊക്കെയല്ലേ വലുത്. ഒന്ന് അവിടം വരെ പോയി.
അതിന് സുനന്ദയുടെ വാർഡല്ലല്ലോ ഇത്രയും മനുഷ്യത്വം കാണിക്കാൻ.
വാർഡൊക്കെ നോക്കി മനുഷ്യത്വം കാണിക്കാൻ പറ്റുമോ?
ഇത്ര രഹസ്യമായിട്ട് എങ്ങനെ മരിക്കാൻ പറ്റുന്നു? എൻ്റെ വാർഡിലായിട്ട് ഞാൻ പോലും അറിഞ്ഞില്ല. ഒന്ന് വിളിച്ചു പറഞ്ഞതുപോലും, ഒരു മെസ്സേജെങ്കിലും.
മീറ്റിംഗ് ഉച്ച കഴിഞ്ഞ് മതി, നമുക്ക് അവിടെ വരെ ഒന്ന് പോവാം. ഇലക്ഷൻ വരികയല്ലേ.
ഏയ് എവിടെ പോവാ? എല്ലാരും ഇരിക്കുക അവിടെ. ഏതോ ഒരു നക്സലി എത്തതിന് പഞ്ചായത്തിന് അവധിയോ? നമുക്കിവിടെ 100 കാര്യങ്ങളല്ലേ പാസ്സാക്കാൻ.
ആ അതെ, അതാണ്. വർക്കിച്ചായന് ഒരേക്കർ പാടവും കായലിന്റെ മൂലയും നികത്തണം. കുഞ്ഞപ്പൻ ചേട്ടന്റെ ഭാര്യയുടെ അനിയത്തിക്ക് വീട് വേണ്ടേ?
പിന്നെ തീർച്ചയായിട്ടും.
പിന്നെ ദാ പ്രസിഡന്റിന്റെ വാർഡിൽ മഴക്കുഴി, നീനയ്ക്ക് തൊഴിലുറപ്പുകാരെ കൊണ്ട് കപ്പത്തോട്ടത്തിൽ എലി നിർമാർജനം, പിന്നെ എനിക്ക് യശോദ ചേച്ചിയുടെ കുഞ്ഞിന്റെ ധനസഹായം, പിന്നെ ദാ വെള്ളപ്പൊക്കത്തിന്റെ ഫണ്ട് വീതം വെക്കല്, ദുരിതാശ്വാസ ക്യാമ്പിൽ ബാക്കി വന്ന സാധനങ്ങളുടെ ലേലം വിളി, കുടിവെള്ളം, കക്കൂസ്, ഇതൊക്കെ ആര് നടത്തും?
അത് ഞാൻ നോക്കിക്കോളാം.
ഞാനിതങ്ങോട്ട് പറയാൻ തുടങ്ങായിരുന്നു.
പിന്നെ ഇപ്രാവശ്യമെങ്കിലും നമ്മുടെ യശോദ ചേച്ചിയുടെ കുഞ്ഞിന്റെ ചികിത്സാ സഹായം ഒന്ന് പാസ്സാക്കണം. ആ അപേക്ഷ മേശപ്പുറത്ത് വന്നിട്ട് കുറേ ആയി.
ഇവിടെ അങ്ങ് അതിനുള്ള കാശൊന്നുമില്ല. അവരോട് റോട്ട് പോയി വല്ല ഗാനമേള നടത്താൻ പറ. അതും കൂടെ പഞ്ചായത്തിന്റെ തലയിലിടല്ലേ. നമുക്ക് മറ്റുള്ള കാര്യങ്ങൾ ചർച്ച ചെയ്യാം.
ഒരു കുഞ്ഞിന്റെ കാര്യമല്ലേ സാർ?
സുനന്ദ, എൻ്റെ വാർഡ് കയറി ഇടപെടാൻ നിൽക്കണ്ട, മനസ്സിലായോ? ഓരോന്ന് ഒഴിവാക്കാൻ നോക്കുമ്പോൾ പിന്നെ ഊരാ കൊടുക്കേട്ട് വരും.
ചേച്ചി ഇന്നും പാസ്സായില്ല കേട്ടോ. വിഷമിക്കണ്ട, മോളെ ആശുപത്രി കൊണ്ടുപോകാനുള്ള കാശേ പാൽ സൊസൈറ്റിയിൽ നിന്ന് മേടിച്ചോ. ഞാൻ വിളിച്ചു പറഞ്ഞോളാം. ശരി.
ആറില്ലാത്തടത്ത് ഡാം കെട്ടുകയും ബസ് പോയിട്ടൊരു ഓട്ടോ പോലും പോകാത്ത വഴിയിൽ കാത്തിരിപ്പ് കേന്ദ്രം പണിയുകയും മണലോ സിമന്റോ ഇല്ലാതെ പാലം പണിത് മിനിറ്റ് വെച്ച് ഞെട്ടിക്കുന്ന ഈ വെള്ളരിക്ക പട്ടണക്കാരെ കുറിച്ചാണ് ഇന്നത്തെ ഡ്യൂപ്പർ പ്രൈം ടൈം.
മോളെ
അതൊരു ഡൂപ്പർ പ്രൈം ടൈം. ജോലി ചെയ്യാനും സമ്മതിക്കത്തില്ല.
പറഞ്ഞോ പറഞ്ഞോ.
ഹലോ.
തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിക്കാൻ ദിവസങ്ങൾ മാത്രം ബാക്കി നിൽക്കെ ഒരുപാട് പദ്ധതികൾ ഒരുമിച്ച് പാസാക്കിയതിൽ അഴിമതിയുണ്ടോ എന്ന പ്രതിപക്ഷത്തിന്റെ ആരോപണത്തിൽ കഴമ്പുണ്ടോ?
ഷാബു, ഞാൻ പരത്തി പറയാണെന്ന് വിചാരിക്കരുത്. വഴി മുടക്കുന്ന പാർട്ടി അല്ല, വഴി നടത്തുന്ന പാർട്ടിയാണ് ഞങ്ങളുടേത്.
ഞാൻ ഇടപെടുകയാണ്. അഴിമതിയുടെ കാര്യം അവിടെ നിൽക്കട്ടെ. സുനന്ദയും കെ പിയും തമ്മിൽ ഗ്രൂപ്പ് പോരാണെന്ന് കേൾക്കുന്നതിൽ സത്യമുണ്ടോ? The panchayat wants to know. അതെ, ഞാൻ ചോദിക്കുന്നത് ഐയുടെയും എയുടെയും കാര്യം തന്നെയാണ്.
ഗ്രൂപ്പ് വഴക്കൊന്നും ഞങ്ങൾ തമ്മിലില്ല. അതെ, ഇന്നിപ്പോ സെക്രട്ടേറിയറ്റ് മാർച്ചിൽ പങ്കെടുക്കാൻ പോകാനുള്ള വഴിക്കാശും ചെലവ് കാശും കെ പിക്ക് ഞാനല്ലേ കൊടുത്തത്.
കണ്ട കണ്ട, അവള് എനിക്കിട്ട് താങ്ങാണ്. ഞാൻ അവളത് കാശ് വാങ്ങിച്ചെന്ന്.
എന്തിനാണ് പറയുന്നത്? ജില്ലാ സമ്മേളനത്തിന് പോകാൻ
ലീഡർ കാശ് വാങ്ങിച്ച.
എടാ, ഞാൻ എല്ലാ ദിവസവും ചെലവ് കാശ് വാങ്ങിക്കുന്നല്ലേ? ഈ കാര്യത്തിനാണ് ആ കാശ് എന്ന് പറയുന്ന കാര്യമുണ്ടോ?
ആ കണ്ണാടിയുള്ള ഗാന്ധിയാണെങ്കിൽ മേടിക്കാം.
അത് പറഞ്ഞപ്പോഴേ ഓർത്ത, നാളെ ഗാന്ധി ജയന്തിയാണ്.
അത് ഓഗസ്റ്റ് 15-നല്ലേ?
എടാ, നാളെങ്കിലും സുനിതയുടെ പെർഫോമൻസ് നമുക്കൊന്ന് കുറക്കണം. എനിക്കൊരു സീറ്റ് വേണം, എനിക്ക് കുറച്ച് വോട്ട് വേണം. നീ മറ്റേ സാധനം സെറ്റാക്കിയാ?
ചക്ക മൂലക്കൊലിക്കുന്ന സെറ്റാണ്.
എടാ മൈത്താണ്ടി, ചക്കലടാ ചർക്ക.
തിന്നണല്ലേ?
ഇവിടെ ദൈവമേ, ആ ദേ ഇരിക്കണ് കണ്ട ഐറ്റം.
ഓ. കറക്കന്ത്രം.
ആ
അങ്ങനെ ക്ലിയർ ആയിട്ട് പറ. ഇത് നമ്മുടെ കോപ്പറേറ്റീവ് സൊസൈറ്റിയിൽ ഇപ്പൊ ഉണ്ട്, മേടിക്കാം. കിറോം കിറോം കറക്കാം.
നീ അത് ഇറക്കിയില്ലെങ്കിൽ ആ വീട്ടിൽ പോയിട്ട് പശുവിനെ കറക്കേണ്ടി വരും. ഉറപ്പായിട്ടും.
Good night.
ഓ ശരി.
എത്തിയാ?
ഇതൊന്ന് ചെറുതായിട്ടൊന്ന് വാഷ് ചെയ്ത് തേച്ച് വെച്ചേക്കാം.
അതെ, ഈ പുതിയ നേതാക്കന്മാരെ പോലെ എത്രയും പെട്ടെന്ന് കളർ ഡ്രസ്സിലേക്ക് മാറിക്കോണം. ഈ കതറലക്കും കഞ്ഞി പിഴിഞ്ഞും ബാക്കിയുള്ളവന്റെ തോള് തേഞ്ഞു.
തോള് തേഞ്ഞെങ്കിലേ കണക്കായി പോയി. നീ എന്നെ തേക്കാൻ നോക്കുവല്ലേ നാട്ടുകാർ മുമ്പിൽ കണക്കൊക്കെ പറഞ്ഞ്.
ആരാ തേക്കാൻ നോക്കിയത്? എന്റെ റീത്ത് നീയല്ലേ മോട്ടിച്ചോണ്ട് പോയത്?
ആഹാ, ഞാൻ ഫുൾ പേ ചെയ്ത് എന്റെ കലക്ക് റീത്തിന് പകരം നിന്റെ ഉണക്ക് റീത്ത് കടക്കാനല്ലേ അവന് റീത്ത് വെക്കണ്ട ഞാൻ പറഞ്ഞേക്ക്.
എനിക്ക് എന്റെ റീത്തിന്റെ കാശ് കിട്ടണം.
ഓഹോ, ഇതിന്റെ പ്രതികാരമായിരുന്നു ടിവിയിലൂടെ എനിക്കിട്ട് താങ്ങിയത്. കെ പിന്നെ തോപ്പിക്കാനാവില്ല മക്കളെ, കെ പി ലീഡറാണ്, ലീഡർ. ആ
ലീഡർക്ക് കുറച്ച് ചൂട് കട്ടനെടുക്കട്ടെ.
വേണ്ട, ഞങ്ങൾ യൂത്തന്മാരെ നല്ല ബിരിയാണി കഴിച്ചിട്ട് വന്നാൽ ഞങ്ങളുടെ പ്രകടനം കഴിഞ്ഞാൽ ഞങ്ങൾ യൂത്തന്മാർക്ക് അത് മസ്റ്റാണ്. ആ ആ അമ്മേ.
എത്തിയോ?
അച്ഛാ, ഇന്നത്തെ സമരത്തിന്റെ വീഡിയോ കിട്ടി ലൈക്ക് അച്ഛൻ കണ്ടായിരുന്നോ? അത് കണ്ടിട്ട് ചോറിച്ചില്ല ചേച്ചിക്ക്.
പോലീസുകാർ അടിച്ച ലൈക്കൊക്കെ തെണുത്ത് കിടപ്പുണ്ടല്ലോ.
അസൂയ UDPക്കാരെ കൂടെ പറപ്പാണല്ലോ. അച്ഛനാണെങ്കിലും ശരി, മോളാണെങ്കിലും ശരി, ചെറിയ ചെറിയ സ്വയം സമരത്തിൽ ഇങ്ങനത്തെ മാർക്കുണ്ടാവാറില്ല അച്ഛാ. അയ്യേ പിള്ളേരെ പോലെ.
നോട്ടെ, ശരിക്ക് ചാഞ്ഞിട്ടുണ്ടല്ലോടാ. നീ വാ, മുറിവെണ്ണ തേച്ചുതരാം. വാ.
ചെന്നൈക്കാലേ
ചെല്ല്.
ചേച്ചി, അധികം ചൂട് വേണ്ടട്ടോ, മേല് പൊള്ളുവേ.
ഞാൻ നോക്കിക്കോളാം.
അവിടെ ഒന്നും കുഴപ്പമില്ലെന്നേ.
ഇങ്ങനെ ഡെയിലി കുഴമ്പിട്ട് തരാനൊന്നും എന്നെ കിട്ടത്തില്ല. നീ വേഗം ഒരു കല്യാണം കഴിക്ക്.
അങ്ങനെ ഡെയിലി കുഴമ്പിട്ടാൽ ഇങ്ങനെ ഇരിക്കാൻ എന്നെ കിട്ടത്തില്ല. എനിക്ക് കല്യാണം കഴിക്കും ചേച്ചി, എന്റെ സീറ്റും കൂട്ടുന്നേ.
സീറ്റും കല്യാണം തമ്മിൽ എന്ത് ബന്ധം?
ബന്ധമുണ്ട്. ഞാൻ പ്രസിഡന്റ് ആയതിനു ശേഷം കല്യാണം കഴിക്കൂ. എനിക്ക് കിട്ടുന്ന സീറ്റാണ് ചുമ്മാ ടെമ്പററി അഡ്ജസ്റ്റ്മെന്റ് ചേച്ചിക്ക് അങ്ങോട്ട് തന്നത്. ഇനി നോ കോംപ്രമൈസ്.
അത് പണ്ട്. എന്റെ സീറ്റ് എന്റെ തന്നെ, അത് വിട്ടു തരാനേ നല്ല മനസ്സില്ല. അതിനുള്ള വെള്ളം മോനങ്ങ് വാങ്ങി ഫ്രിഡ്ജിൽ വെച്ചേക്ക് കേട്ടാ. നിനക്ക് ഈ പഞ്ചായത്ത് തന്നെ വേണമെന്ന് എന്താ അത്ര നിർബന്ധം? നീ വല്ല MLA MP ഒക്കെ ആവാൻ നോക്കൂ.
അതല്ല ഞാൻ പറഞ്ഞത്, എനിക്ക് അവകാശപ്പെട്ട എന്താ?
അതല്ലേ ഞാനും പറഞ്ഞേ, കല്യാണം കഴിക്കാൻ.
ഓ, എല്ലാരും കൂടി
അതെ, കൊച്ചാട്ടൻ കുളിച്ച് ചാച്ചിയാട്ടെ.
കുളിക്കണമല്ലോ. ഇതിന് ഉറങ്ങിക്കൂടെ? ഓ ഓ, ജസ്റ്റ് രക്ഷപ്പെട്ടു.
മർമ്മം സേഫ് ആണല്ലോ.
അയ്യോ,
വന്നല്ലോ സമരനായകൻ.
ഇതൊക്കെ പൊടിയാണല്ലോ.
ഉദ്ദേശിച്ചാണല്ലോ.
ചേച്ചി, ഇതിൽ വെക്കാൻ പറ്റിയ ഒരു 500 ഉണ്ടാവോ?
കേട്ടില്ല.
അപ്പൊ ഒരു 1000 മതി.
നീ നേരത്തെ 500 അല്ലേ ചോദിച്ചേ?
അപ്പൊ കേട്ട് തന്നാ മതി.
എന്തോ? എങ്ങനെ?
മോഷണം ലീഡർ KPയുടെ രക്തത്തിൽ ഇല്ലാത്തോണ്ട് മാത്രം ചോദിക്കാം.
ഓഹോ, അപ്പൊ എന്റെ രക്തത്തിലുണ്ടെന്ന്, ഞാൻ കള്ളിയാണെന്ന്.
ആ ഐ, ചേച്ചി ദേഷ്യപ്പെടുമ്പോ ചേച്ചിയുടെ മൂക്ക് ചെറുതായിട്ട് വളയുന്നുണ്ടോന്നൊരു സംശയം.
അത് നിന്റെ കണ്ണിന്റെ വളവാ.
വേറെന്ത് ചോദിക്കും? ആ, മുല്ലപ്പള്ളി സാറ് ചേച്ചിനെ കുറേ അന്വേഷിച്ചിട്ടോ, അങ്ങനെ ചോദിച്ചോണ്ടിരുന്നു.
എന്ത് എന്റെ മൂക്കിന്റെ വളവിനെ പറ്റിയോ? ഇയാളധികം വളയ്ക്കണ്ട. ഇയാൾക്കിപ്പോ എന്തോ വേണം? കാശ് വേണം, അത്രയല്ലേ ഉള്ളൂ.
യെസ്. അശോ, അവിടെ ഉണ്ടായിരുന്നില്ലേ? അവിടെ നോക്കാൻ പറ്റില്ല. കുറേ ഉണ്ടല്ലോ.
ഈ സ്ഥലം ഇന്നും കൂടിയേ ഉള്ളൂ. നിന്നെ എനിക്കത്ര വിശ്വാസമില്ല.
എന്താ ചേച്ചി വലത്തെ കൈ ഉണ്ട്, കടമൊന്നും മേടിക്കണല്ലോ. എഴുതി വെച്ചേക്കണല്ല അല്ലേ?
നോക്കണ്ട, അത്രേ ഉള്ളൂ.
അച്ഛാ, വീടൊക്കെ പെയിന്റ് അടിക്കാറായിട്ടോ. ഫുള്ള് മാറാമ്പലും പൂപ്പലൊക്കെയാണ്.
ഡാ, എപ്പോഴും എന്തിനാടാ അവളെ ഇങ്ങനെ പിഴിയുന്നേ?
ആ, എനിക്ക് ഈ കിഫ്ബി മസാല ബോണ്ട് ഉണ്ടാക്കി വിറ്റ് പൈസ ഉണ്ടാക്കാനുള്ള സമയമില്ലാത്തതുകൊണ്ടല്ലേ?
ഓ, വീട്ടുകാരൊന്നും നിനക്കറിയണ്ടല്ലോ.
അതുകൊണ്ടല്ലേ ഞാൻ എങ്ങനെയാണ്. അച്ഛന്മാരിങ്ങനെ രാഷ്ട്രീയം കളിച്ച് അഴിമതിക്കാരെന്നുള്ള പേര് മാത്രം സമ്പാദിച്ചു വെച്ചാൽ മക്കൾമാരിങ്ങനെ തെണ്ടേണ്ടി വരും. ക്വൈറ്റ് നാച്ചുറൽ, സ്വാഭാവികം. അതല്ലേ ഇവിടെ നടക്കുന്നത്.
പോത്തിന് ഏത്ത വാഴ വിട്ടേക്കച്ചാ.
വിട്ടേക്കുവാണേ. അച്ഛൻ റെസ്റ്റ് എടുക്കൂ, ചെല്ലു. അയ്യോ, എൻ്റെ പൊന്നു പോതട്ടാ, ഇവിടുന്ന് ബ്രില്യൻസ് അടിക്കാണ്ട് വല്ല കണ്ടെത്തി പോയി കാണിച്ചേ.
എടുത്തോണ്ട് പോയേ. ഒന്ന് പോവും.
നല്ലൊരു ദിവസമായിട്ട് ബോറടിപ്പിക്കാൻ.
ഇവിടെ വാങ്ങട്.
ഓ, ആ എല്ലാവരും ഉണ്ടല്ലോ. എടുത്തോളൂ, എടുത്തോളൂ, വീട് എടുത്തോളൂ. ആ,
ലൈവാ ലൈവ്, അബദ്ധമൊന്നും പറയല്ലേ.
നീയല്ല ഞാൻ സാർ തന്നെ.
എവിടെ
വേഗം വാ, ഇതിലോട്ടൊന്ന് കയറിക്കേ.
ഇട്ടോ?
കൈ കൈ കൈ.
ആ,
റെഡി, 1 2 3 തുടങ്ങി.
മഹാത്മാവ് എനിക്കൊരു വികാരമാണ്. എന്തടിപൊളി പാട്ടുകൾ അദ്ദേഹം പാടിയിരിക്കുന്നത്. രഘുപതി രാഘവ രാജാറാം, പിന്നെ പതീത പാവൻ സീതാറാം. ആ മഹാത്മാവിനെ തൊഴുകയോടെ ഞാൻ സ്മരിക്കുകയാണ്. നിങ്ങളും സ്മരിക്കണം.
നമ്മൾ ഭരണത്തിൽ വന്നിട്ട് വേണം ഈ നോട്ടൊന്ന് തിരിച്ചു കൊണ്ടുവരാൻ.
അയ്യോ,
പ്രാർത്ഥിച്ചു പ്രാർത്ഥിച്ചു.
വെറും നോട്ടിലെ പടമല്ല ഗാന്ധിജി. അദ്ദേഹത്തിന്റെ ആശയങ്ങൾ ഉൾക്കൊണ്ട് പ്രവർത്തിക്കുകയാണ് നമ്മുടെ പഞ്ചായത്തിലെ ഹരിതകർമ്മസേന. എങ്കിലും പ്ലാസ്റ്റിക് ഇന്നും ഒരു ഒഴിയാ ബാധയാണ്. അതിനൊരറുതി വരുത്തിയേ തീരൂ. അതിലേക്കുള്ള ആദ്യത്തെ ചുവടുവയ്പാണ് നിങ്ങൾക്ക് തന്ന ഈ തുണിസഞ്ചി.
ഇത് മ്യൂസിക്കൊക്കെ ഉണ്ടല്ലോ.
ആ,
എക്സ്ക്യൂസ് മീ പ്ലീസ്, ചേട്ടന്മാരെ ഒന്ന് മാറി നിൽക്കണേ.
ഞാനാ വിളിച്ചേ, ഞാനാ വിളിച്ചേ, എന്നെ മാത്രം.
ലീഡർ KP സുരേഷിന് PR ചെയ്യാൻ വന്നതാ.
ആശാനും കൊള്ളാം, ശിഷ്യന്മാരും കൊള്ളാം. TV camera കണ്ട മോന്തയുടെ കാര്യത്തിൽ ഇവന്മാർ ഒറ്റ ഗ്രൂപ്പാ.
എടോ തന്നോടല്ലേടോ പറഞ്ഞു മാറി നിൽക്കാൻ.
ഞാനാ വിളിച്ചേ. KP KP.
എന്തുവാടേ ഇത്? എട്ട് കളി ഛർദ്ദിച്ച പോലെ ആക്കിയല്ലേ എന്നെ.
ഊര.
പൊട്ടിക്കല് പൊട്ടിക്കല് വാടക എടുത്താൽ ഇതിലും നല്ല വില കടലിൽ ചാടിയ മയിലിന് തീറ്റ കൊടുക്കായിരുന്നു. കുറച്ചുകൂടി കവറേജ് കൂടുതൽ കിട്ടിയാനെ.
അടുത്തതായി നമ്മുടെ പഞ്ചായത്തിലെ ഏറ്റവും കർമ്മനിരതനായ ഒരു വ്യക്തിയെ ആദരിക്കുന്ന ഒരു ചടങ്ങാണ്. ശശിചേട്ടനെ പ്രത്യേകിച്ച് ആർക്കും പരിചയപ്പെടുത്തേണ്ട ആവശ്യമൊന്നുമില്ല. തെങ്ങിനു വേണ്ടി ജീവിക്കുന്ന ഇദ്ദേഹത്തിന് കേരശ്രേഷ്ഠ പുരസ്കാരം സമ്മാനിക്കുന്നതിനൊപ്പം സംസ്ഥാന സർക്കാരിന്റെ കേര ഉൽപ്പന്നങ്ങളുടെ ബ്രാൻഡ് അംബാസഡറായി ഞാൻ ശുപാർശ ചെയ്യുകയും ചെയ്യുന്നു. ശശിചേട്ടാ, വാ. വാന്നേ. വരൂ.
അച്ഛൻ തെങ്ങേ കയറി വീണ് ചത്തപ്പോ കുടുംബം പട്ടിണിയിലായി. പട്ടിണി മാറ്റാൻ അന്ന് ഒരു തെങ്ങേ കയറി തുടങ്ങിയതാ. എന്നെ പോലൊരാളെ വിളിച്ച് ആദരിച്ച.
ഏയ് പോട്ടെ പോട്ടെ.
ഉണ്ടനൂലിന്റെ കാശ് കൊടുത്തു, ചക്ക കടം പറഞ്ഞു. ഓഹ്, ഇത് പോയില്ലേ?
നമുക്ക് തോന്നേണ്ട ഐഡിയയാണ് ചേച്ചി എടുത്ത് പൂശിയത്.
ലീഡറെ, ചെലവും തുച്ഛം ഗുണവും മെച്ചം. ഈ ഹനുമാൻ ജ്വല്ലറിക്കാരെ കൊണ്ട് തുണിസഞ്ചി അടിപ്പിച്ച വകയിൽ മിനിമം 2000 ചേച്ചി അടിച്ചിട്ടുണ്ടാവും.
ഒന്ന് പോടാ അവിടെ. ഈ തെങ്ങേറ്റക്കൻ ശശിയെ ഇങ്ങനെ ആദരിച്ചെന്റെ കുട്ടൻസാണ് എനിക്ക് മനസ്സിലാവാത്തത്. കൊടും തണുപ്പത്ത് ഒരു പൊതുപ്പി വെച്ച തരാത്ത എൻ്റെ ചേച്ചിയാണ് ആ സാഹചര്യത്തിൽ അയാളെ പൊന്നാടണിപ്പിച്ചത്. ഇതിലെന്തോ വലിയ പ്ലാൻ ഉണ്ട്, അത് തീർച്ച. ഇത് നമുക്കിത് ഇതിന് ക്ഷീണം തീർക്കണം നമുക്ക് എങ്ങനെയെങ്കിലും.
നമുക്ക് ഈ തോൾസഞ്ചിയിൽ ഗാന്ധിജിക്കൊപ്പം സ്വന്തം ഫോട്ടോ വെച്ചെന്ന് പറഞ്ഞ് അങ്കമ്പാടി ടീച്ചറായ ദീപാ നിരാശനെ കൊണ്ട് ഫേസ്ബുക്കിൽ ഒരു പൊങ്കാലടിച്ചാലോ? എന്താ പറയാ?
അത് മതി.
പൊങ്കാല.
പൊങ്കാല മതി പൊങ്കാല മതി, പൊങ്കാല.
അല്ലേ? ഉറപ്പിക്കാം.
എടാ, ഒരു നമ്പർ പോലും മാച്ച് ചെയ്യുന്നില്ല. ഞാൻ അവനെ കൊണ്ട് എണ്ണം കിട്ടവനെ. ആരാ?
നമസ്കാരം.
എന്താ?
നമസ്കാരം. അമ്പലത്തിലെ പൊങ്കാലയ്ക്ക് ക്ഷണിക്കാൻ വന്നാണേ.
അമ്പലത്തിൽ തുടങ്ങിയോ പൊങ്കാലയിടല്?
അടുപ്പ് കത്തിച്ചൊരു ഉദ്ഘാടനം ജസ്റ്റ് ഒന്ന് വന്നാ മതി.
കാര്യം. എന്നാണ് ഡേറ്റ്?
ഈ വരുന്ന 22-ാം തീയതിയാ.
22. ഈയിടെയായിട്ട് കുറച്ച് ബിസിയാണ്, നോക്കട്ടെ. അയ്യോ, 22 ഡേറ്റില്ലല്ലോ. അന്ന് ഞാൻ വേറൊരു പരിപാടി പിടിച്ചിട്ടുണ്ട്, യൂത്ത് വിങ്ങിന്റെ പോത്ത് വിതരണം. കുഴപ്പമില്ല, എന്തായാലും നിങ്ങൾ വണ്ടി അയക്ക്, ഞാൻ വരാം. വിശ്വാസികളുടെ കാര്യങ്ങൾ നോക്കണമെന്നാണ് ഇപ്പൊ ഹൈക്കമാൻഡിന്റെ പുതിയ നിർദ്ദേശം. സന്തോഷം.
അല്ല, സുനന്ദോമ്പറായിരുന്നു ഞങ്ങൾക്ക് ആവശ്യം.
ഞാൻ പറഞ്ഞല്ലേ 22 ഡേറ്റിൽ ഞാൻ അവരെന്ത് വിചാരിക്കും? രാവിലെ തന്നെ 4 കൂടി അമ്പലം വഴിക്ക് വന്നേക്കാൻ എന്റെ പഴം കൂടി തിന്നാൻ വേണ്ടി ഇങ്ങോട്ട് വാ. ക്യാൻസറിന് സുനന്ദ, ജൈവ കൃഷിക്ക് സുനന്ദ, പശു വളർത്താനും കോഴിക്ക് തീറ്റ കൊടുക്കാനും സുനന്ദ, എന്തിന് പെണ്ണുങ്ങൾ സംഘം ഉണ്ടാക്കാൻ സുനന്ദ. ഇങ്ങനെയാണോ പെണ്ണുങ്ങള്?
എന്താണ് പ്രശ്നം? പുറത്തെന്താ പ്രശ്നം?
അത് പള്ളിയിറക്കാവില്ല ക്ഷേത്ര കമ്മിറ്റിക്കാരൻ അവിടെ ആനയെ നിക്രടിക്കാനും സുനന്ദയെ വേണമെന്ന്. ഇത് പിടിച്ചേ, കഴിച്ചോ. എനിക്കാണെങ്കിൽ സങ്കടം കക്കൂസ് പോകാൻ മുട്ടിട്ട്.
നമ്മൾ പ്രതീക്ഷിച്ച പുള്ളി ഇങ്ങനെ വിചാരിക്കും.
നമസ്കാരം. നമസ്കാരം. അമ്പലത്തിലെ പൊങ്കാലയാണ്, ഒന്ന് ഉദ്ഘാടനം ചെയ്ത് തരണം.
ക്ഷമിക്കണം, അകത്ത് കയറിയിരിക്കാം.
ഇല്ല, പോയിട്ട് ഇച്ചിരി ധൃതിയുണ്ട്. മെമ്പർ ഒന്ന് വരാമെന്ന് സമ്മതിച്ചാൽ മതിയായിരുന്നു.
ഓ പിന്നെന്താ, തീർച്ചയായിട്ടും വരാലോ.
ദേവിയുടെ അനുഗ്രഹവും ചൈതന്യം ആർക്കാ അറിയാത്തത്? വിളിച്ചാ വെളിപ്പുറത്തല്ലേ അമ്മേ.
അച്ഛാ, സമയത്ത് കല്യാണം കഴിപ്പിക്കാതെ മകളെ മഹാറാണിയായി പഞ്ചായത്തിൽ വാഴിച്ചതല്ലേ. ഇപ്പൊ കതറിടാനും തല്ലുള്ള ഞാൻ. എന്നിട്ട് ഞാൻ വെറും ഷൂ.
22-ാം തീയതി രാവിലെ വണ്ടി അയക്കാം.
അയ്യോ വേണ്ട, ഞാൻ എൻ്റെ സ്വന്തം വണ്ടിയിലങ്ങ് വന്നോളാം. പക്ഷേ എലക്ഷൻ വരുമ്പോ എന്റെ കാര്യം മറക്കരുത്. അത് കരയോഗക്കാരോട് എല്ലാവരോടും ഒന്ന് പറഞ്ഞേക്കണം.
അത് പിന്നെ പറയാനുണ്ടോ?
ഓ ശരി
ശരി
ശരി.
ദേവി വിലാസം സ്കൂളിലെ ഏതെങ്കിലും ഒരു ക്ലാസ്സിലെ ലീഡർ ആയിട്ടുണ്ടാവുള്ളു.
നീ ആയിട്ടുണ്ടോ?
സുനിതയെ കുറിച്ച് പറയുമ്പോ സുനിതയെ കുറിച്ച് പറയാം, അല്ലാതെ വെറുതെ വിഷയത്തെ വ്യതിചലിക്കരുത് അച്ഛാ.
എടാ, രാഷ്ട്രീയത്തിൽ ഇതൊന്നും അല്ല വേണ്ടത്.
പിന്നെ
ബുദ്ധി വേണം. ബുദ്ധി ഉപയോഗിക്കടാ.
ബുദ്ധി ഉണ്ടായിരുന്നെങ്കിലേ 500 വോട്ടുള്ള ശരദൂരക്കാരോട് ഇവൻ ചൂടാവൂ.
ഓ വന്നല്ല. അയ്യോ ഹലോ, ഒരു മിനിറ്റ്. ദേ ഇന്നലെ വാങ്ങിച്ച കാശ് അഭിമാനം പണയം വെച്ചിട്ട് ഒരു കളിക്കൂല ലീഡർ KP.
ഇതിപ്പോ ആരെ പറ്റിച്ചു? ആ പാവ അലീനയെ പിഴിഞ്ഞായിരിക്കും അല്ലേ? അതോ നീനയുടെ കയ്യിൽ നിന്ന് ഇറന്നതാണോ? ഇനി ഈ കടവും ഞാൻ തന്നെ വീട്ടണ്ടേ?
ഹേയ്, ഒരുമാതിരി അനാവശ്യം പറയാൻ നിൽക്കരുത്.
അതെ, ഞാനൊരു കാര്യം പറയാം.
ആ തുടങ്ങി.
അലീനയെ പോലെയല്ല ഈ നീനയായിട്ടുള്ള നിന്റെ പൈസയുടെ ഇടപാടുണ്ടല്ലോ, അത് നിനക്ക് തന്നെ ഭാര്യയാവും. നീ നോക്കിക്കോ.
ഇത് ഞാൻ ആരിൽ നിന്ന് വാങ്ങിച്ചാൽ ഇതിനെ അധ്വാനിച്ചുണ്ടാക്കിയതാ.
അടിപിടി കേസ്, സ്ഥലം മാറ്റം എന്നൊക്കെ പറഞ്ഞ ആൾക്കാരുടെ കയ്യിൽ നിന്ന് വെറുതെ പൈസ പിടുങ്ങുന്നതാണല്ലോ നിന്റെ അധ്വാനം.
ഇവിടെ അഴിമതിയില്ലേ? ഇവിടെ അഴിമതി എന്ന് പറയാൻ പൈതഗോറസിനൊന്നും പറ്റൂല. കോഴിത്തീറ്റ, കാലിത്തീറ്റ, പാലം, പശുവിനെ വിതരണം, മറ്റേ തോട്, എന്തൊക്കെ സുനാമി, കൊടുങ്കാറ്റ്.
പഞ്ഞിയൻ.
സത്യം പറയട്ടെ, നീ പെട്ടിരിക്കുന്ന പാവാട കഴിഞ്ഞ വെള്ളപ്പൊക്കത്തിന്റെ അല്ലേ?
നീ തെളിവുണ്ടെങ്കിൽ കാണിക്കടാ, വെറുതെ കണകുണ പറയാതെ.
ഞാൻ കാണിച്ചോളാം, സമയമാവുമ്പോ ഞാൻ കാണിച്ചോളാം.
ആ എന്നാ അപ്പ കാണാം.
അപ്പ കാണിക്കാം.
ആ ആ
അപ്പ കാണിക്കുമ്പോ നീ കണ്ടം വഴി ഓടാനാടി.
അച്ഛാ, ദീവിനുണ്ടല്ലോ, നാട്ടിലെ പെണ്ണുങ്ങൾ കഷ്ടപ്പെട്ടെന്തെങ്കിലും ആയി കഴിയുമ്പോ ആണുങ്ങൾക്കുണ്ടാവുന്ന ഒരു തരം അസൂയ, അതാണ് നിനക്ക്.
അയ്യോ അസൂയ, അസൂയ, അയ്യോ അസൂയപ്പെടാൻ പറ്റിയ സാധനം അച്ഛാ.
ഏ
ഓ നീ പോടി കെട്ടാ കളി.
നീ പോടാ മറയോന്തേ.